നമസ്കാരം. Duleep Trophy ടൂർണമെന്റിന്റെ രണ്ടാം റൗണ്ടിൽ ഇന്ത്യ എക്കെതിരായ പോരാട്ടത്തിൽ വലിയ അബദ്ധം കാണിച്ചിരിക്കുകയാണ് ഇന്ത്യ ഡി ക്യാപ്റ്റനായ shreyasiyer. അദ്ദേഹത്തിന്റെ പിഴവ് കാരണം അർഹിച്ച വിക്കറ്റ് അവർക്ക് നഷ്ടമാവുകയും ചെയ്തു. ടീമിലെ മലയാളി wicketkeeper സഞ്ജു സാംസണിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കാതിരുന്നതാണ് ശ്രേയസിനും ഇന്ത്യ ഡി ടീമിനും വലിയ തിരിച്ചടിയായത്. ആദ്യ റൗണ്ടിൽ അവസരം ലഭിക്കാതിരുന്ന സഞ്ജുവിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയാണ് ഡി ടീം ഈ മത്സരത്തിൽ ഇറങ്ങിയത്. നേരത്തെ ഇന്ത്യ സിക്കെതിരായ കളിയിൽ KS ഭരതാണ് ടീമിന് വേണ്ടി വിക്കറ്റ് കാത്തത്. രണ്ട് ഇന്നിംഗ്സിലും ബാറ്റിംഗിൽ വമ്പൻ ഫ്ലോപ്പായ അദ്ദേഹത്തെ ഒഴിവാക്കിയ ഡി ടീം ഈ കളിയിൽ പകരം സഞ്ജുവിനെ റോൾ ഏൽപ്പിക്കുകയായിരുന്നു. ഇന്ത്യ എ താരം ശാശ്വത് റാവത്തിന്റെ വിക്കറ്റാണ് ശ്രേയസ് അയ്യരുടെ പിഴവ് കാരണം ഡി ടീമിന് നഷ്ടമായത്. അദ്ദേഹം റിവ്യൂ എടുത്തിരുന്നുവെങ്കിൽ ഉറപ്പായും ലഭിക്കേണ്ടിയിരുന്ന വിക്കറ്റായിരുന്നു ഇത്. ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളർ അർഷ്ദീപ് സിംഗ് ഇറങ്ങിയ 19-ാം ഓവറിലായിരുന്നു സംഭവം നടന്നത്. 4 വിക്കറ്റിന് 69 റൺസ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ എ ടീം. ശാശ്വത് റാവത്താണ് അർഷ്ദീപിന്റെ ആദ്യത്തെ 3 ബോളും നേരിട്ടത്. പക്ഷേ റണ്ണൊന്നും ലഭിച്ചില്ല. നാലാമത്തെ പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തായിരുന്നു. റാവത്ത് അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അല്പം വൈകിപ്പോയിരുന്നു. ബാറ്റ് നിലത്ത് തട്ടിയപ്പോൾ ബോൾ നേരെ വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസന്റെ കൈകളിൽ എത്തുകയും ചെയ്തു. അപ്പോൾ ചെറിയൊരു ശബ്ദവും വന്നതിനാൽ വിക്കറ്റിനായി സഞ്ജു ആത്മവിശ്വാസത്തോടെ അപ്പീലും ചെയ്തു. ബാറ്റിൽ എഡ്ജുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു സഞ്ജു. പക്ഷേ സ്ലിപ്പിൽ സഞ്ജുവിനൊപ്പമുള്ളവരോ ബൗളർ അർഷ്ദീപോ വലിയ ആവേശം കാണിച്ചില്ല. വിക്കറ്റിനായുള്ള അപ്പീൽ അമ്പയർ തള്ളുകയും ചെയ്തു. ഇതോടെ റിവ്യൂ എടുക്കണമോ എന്ന ശ്രേയസ് കൈകളുയർത്തി ചോദിച്ചപ്പോൾ എഡ്ജുണ്ടെന്ന് സഞ്ജു ആംഗ്യം കാണിക്കുകയും ചെയ്തു. പക്ഷേ ശ്രേയസ് ഇതത്ര കാര്യമായി എടുത്തില്ല. മറ്റ് താരങ്ങൾ ആവേശം കാണിക്കാതിരുന്നതിനാൽ തന്നെ സഞ്ജുവിന്റെ അപ്പീലിനെ ശ്രേയസ് തള്ളുകയും റിവ്യൂ വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. പക്ഷേ ശ്രേയസ് കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയെന്ന് അധികം വൈകാതെ തന്നെ വ്യക്തമാവുകയായിരുന്നു. റാവത്തിനെ കടന്നു പോകവേ ബാറ്റിന്റെ അടിഭാഗത്ത് ബോൾ ചെറുതായി ഉരസിയതായി അൾട്രാ എഡ്ജിൽ തെളിയുകയായിരുന്നു. ഇതോടെയാണ് ശ്രേയസിന് തന്റെ മണ്ടത്തരം ബോധ്യമായത്. സഞ്ജുവിനെ വിശ്വസിച്ച റിവ്യൂ എടുത്തിരുന്നുവെങ്കിൽ ഉറപ്പായും ലഭിക്കേണ്ടിയിരുന്ന വിക്കറ്റാണ് ടീമിൽ നിന്ന് വഴുതിപ്പോയത്. സഞ്ജു സാംസന്റെ അപ്പീൽ shreyasiyer വിശ്വസിക്കാതിരിക്കാൻ കാരണം നേരത്തെ സംഭവിച്ച ഒരു പിഴവ് കാരണമാണോ എന്നതാണ് സംശയം. കളിയുടെ 9-ാം ഓവറിൽ ഒരു റിവ്യൂ ഡി ടീം നഷ്ടപ്പെടുത്തിയിരുന്നു. പേസർ ഹർഷിത് റാണയുടെ ഓവറിലായിരുന്നു ഇത്. 9-ാം ഓവറിലായിരുന്നു സംഭവം. ഇന്ത്യ ഡി അപ്പോൾ ഒരു വിക്കറ്റിന് 21 റൺസ് എന്ന നിലയിലായിരുന്നു. ഓവറിലെ നാലാമത്തെ പന്ത് തിലക് വർമ്മയുടെ പാഡിലാണ് പതിച്ചത്. റാണയും ടീമംഗങ്ങളും വിക്കറ്റിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഇത് തള്ളുകയായിരുന്നു. തുടർന്ന് സഞ്ജുവിന്റെ കൂടി അഭിപ്രായം തേടിയ ശേഷം ശ്രേയസ റിവ്യൂ എടുക്കുകയായിരുന്നു. പക്ഷേ ഇതാ ലെഗ് സ്റ്റമ്പിന് പുറത്തേക്കാണ് പോയതെന്ന റിപ്ലൈയിൽ നിന്ന് വ്യക്തമായതോടെ തേർഡ് അമ്പയർ റിവ്യൂ തള്ളുകയും ചെയ്തു. ഇനി ഇതാണോ സഞ്ജു ആത്മവിശ്വാസത്തോടെ ചോദിച്ച റിവ്യൂ തള്ളാൻ കാരണമായതെന്ന സംശയങ്ങളാണ് ഇപ്പോൾ അവിടെ നിന്ന് ഉയരുന്നത്.